കേരളത്തിലെ 10 ലക്ഷം ജനസംഖ്യയുള്ള മേഖലകളെ ഒരു ജില്ലയായി പരിഗണിച്ച് 31 ജില്ലകളാക്കി തിരിച്ച് പ്രവർത്തനം ശക്തിപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞ് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് BJP. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കമായി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ മാറ്റാനുള്ള നീക്കത്തിലാണ് BJP തുടക്കമിട്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 30% അതിൽ കൂടുതലോ വോട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റവും ഉണ്ടാക്കിയ 62 നിയമസഭാ മണ്ഡലങ്ങളിൽ കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള മുന്നേറ്റമാണ് പാർട്ടി കോർ കമ്മിറ്റി ലക്ഷ്യമിട്ടിരിക്കുന്നത്. 250 തദ്ദേശ സ്ഥാപനങ്ങളിൽ നിർണായക ശക്തിയാകാനുള്ള രൂപരേഖയും കമ്മിറ്റി തയ്യാറാക്കി കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് A, B, C category നിശ്ചയിക്കുന്ന രീതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്ഥാപനങ്ങളെയും വാർഡുകളെയും പല വിഭാഗങ്ങളായി തിരിക്കും. ഭരണസാധ്യതയുള്ള പഞ്ചായത്തുകളാണ് എ കാറ്റഗറിയിൽ വരുന്നത്. ഭരിക്കാൻ സീറ്റുണ്ടായിട്ടും മറ്റുള്ളവർ ചേർന്ന് അവിശ്വാസത്തിലൂടെ പുറത്തു നൽകിയ പഞ്ചായത്തുകളും ഉൾപ്പെടും. നിലവിൽ പ്രതിപക്ഷമോ അല്ലെങ്കിൽ പ്രതിപക്ഷമാകാൻ ഒന്നോ രണ്ടോ സീറ്റ് കുറവുള്ള പഞ്ചായത്തുകളാണ് ബി കാറ്റഗറിയിൽ വരിക. നിലവിൽ സീറ്റുള്ളതും കഴിഞ്ഞ തവണ സീറ്റ് നഷ്ടപ്പെട്ടതും ചെറിയ വോട്ടിന് വാർഡുകൾ നഷ്ടപ്പെട്ടതുമായ തദ്ദേശ സ്ഥാപനങ്ങളാണ് സി കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർഡുകളെയും ഇത്തരത്തിൽ തിരിച്ചാവും പ്രവർത്തനം. ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ മുഴുവൻ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തും. കഴിഞ്ഞ തവണ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മത്സരിച്ചവർ ഇപ്പോഴും വാർഡുകളിൽ സജീവമാണെങ്കിൽ പ്രദേശത്തെ അഭിപ്രായം കൂടി വിലയിരുത്തി മുൻഗണന നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കോർപ്പറേഷനുകളിൽ പാർട്ടി കോർ കമ്മിറ്റി അംഗങ്ങൾക്കും നഗരസഭകളിൽ മുതിർന്ന സംസ്ഥാന ഭാരവാഹികൾക്കും പഞ്ചായത്തുകളിൽ ജില്ലാ ഭാരവാഹികൾക്കുമാണ് തെരഞ്ഞെടുപ്പിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. സംഘടനാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരിയോടെ സമവായത്തിൽ പൂർത്തിയാക്കാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. നേതാക്കൾ തമ്മിലുള്ള ആശയവിനിമയം പോരാ എന്ന വിലയിരുത്തലിൽ ദിവസവും കോർ കമ്മിറ്റി യോഗം ചേരാനും തീരുമാനിച്ചിരിക്കുകയാണ്. വ്യക്തിപരമായ നിലപാടുകളും നിർദ്ദേശങ്ങളും അറിയാൻ കേരള പ്രഭാരി prakash javdekar core committee യോഗത്തിനു മുമ്പ് അംഗങ്ങളുമായി തനിച്ച് സംസാരിച്ചിരുന്നു. ഗ്രൂപ്പ് പ്രവർത്തനം അംഗീകരിക്കില്ലെന്നും സമന്വയത്തിന്റെ പാതയാണ് നേതൃത്വം സ്വീകരിക്കുക എന്നും Prakash ജാവദേക്കറും സഹപ്രഭാരി അപരാജിത സാരംഗി എംപിയും യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. BJPയുടെ തട്ടകമായ പാലക്കാട് BJPക്കുണ്ടായ പരാജയത്തിന് കാരണമെന്തെന്നോ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകളോ ഒന്നും തന്നെ അന്ന് ചർച്ചയിൽ നടന്നിരുന്നില്ല. പോയതോ പോയി, വരാനുള്ളത് അതിശക്തമായി നേരിടാനുള്ള പടപ്പുറപ്പാടിലാണ് BJP. വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരമാവധി നേട്ടമുണ്ടാക്കുന്നത് മാത്രമാണ് BJPയുടെ ഇപ്പോഴുള്ള ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴുള്ള പ്രവർത്തനം. എന്നാൽ പോയത് പോയി എന്ന് വെച്ചുള്ള BJPയുടെ പ്രവർത്തനം ഫലം കാണുമോ? കാരണം BJPക്ക് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടതില്ലായിരുന്ന ഇടങ്ങളായിരുന്നു പാലക്കാടും പന്തളവും, BJPയുടെ സ്വന്തം ഇടം. പാലക്കാടിന് പിന്നാലെ പന്തളത്തും BJPയിൽ ഗ്രൂപ്പിസം ശക്തമായതോടെ നഗരസഭാ ഭരണം പോലും അനിശ്ചിതത്വത്തിലാകുകയായിരുന്നല്ലോ. കേരളത്തിൽ BJP ഭരിക്കുന്ന രണ്ട് നഗരസഭകളിലും രാഷ്ട്രീയ പ്രതിസന്ധിക്ക് ഇടയാക്കിയത് നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്നായിരുന്നു ഉയർന്ന ആരോപണങ്ങളും. പന്തളത്ത് പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാനിരിക്കെയാണ് ചെയർപേഴ്സണും ഡെപ്യൂട്ടി ചെയർപേഴ്സണും അപ്രതീക്ഷിതമായി രാജിവെക്കുന്നത്. അത് BJPക്ക് ഉണ്ടാക്കിയ തിരിച്ചടി ചെറുതൊന്നും ആയിരുന്നില്ല. C കൃഷ്ണകുമാറിനെ പാലക്കാട് മത്സരിക്കാൻ നിർത്തിയപ്പോ കൂടുതൽ നഗരസഭകളും തിരുവനന്തപുരം പോലുള്ള കോർപ്പറേഷനുകളും പിടിച്ചെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന BJPക്ക് പന്തളം കൂടി നഷ്ടപ്പെടുകയായിരുന്നു. ഇനി 250 തദ്ദേശ സ്ഥാപനങ്ങളിൽ പടർന്നു പന്തലിക്കാനുള്ള കുതന്ത്രവുമായി ഇറങ്ങുമ്പോൾ നേട്ടമാണോ കോട്ടമാണോ ബിജെപിയെ കാത്തിരിക്കുന്നതെന്നാണ് അറിയേണ്ടത്.